News അജണ്ടയിൽ ഇന്നിപ്പോൾ ആദ്യം ഗൗതം അനന്തനാരായണനാണ്. ഡൽഹിയിൽ നിന്ന് ഗൗതം ഉണ്ട്, അതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് ടിന്റു ദാസ് ഉണ്ട്, കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ഉണ്ട്, കോഴിക്കോട് നിന്ന് ഗോകുൽ പി ആർ എന്നിവരാണുള്ളത്. നേരെ ഗൗതമിലേക്ക് പെട്ടെന്ന് പോയി വരാം. ഗൗതം, നമസ്കാരം. പുത്തൻ പുലരിയിലേക്ക് സ്വാഗതം. മഴയാണ് എന്ന് കുട കണ്ടപ്പോൾ മനസ്സിലാകുന്നു. എന്താണ് ഡൽഹിയിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട NEWS AGENDA?
ആ, ആ, പ്രദീപ് പിള്ള, ഇന്നും ആ, പാർലമെന്റാണ് ആ, ഡൽഹിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആ, വാർത്തയായി മാറുന്നത്. പാർലമെന്റിൽ ബജറ്റ് സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ടുള്ള ബഹളം ഇന്നലെ ലോക്സഭയിലും രാജ്യസഭയിലും ഉണ്ടായി. വലിയ തോതിലുള്ള ഏറ്റുമുട്ടലുകൾ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ നടന്നു. പ്രത്യേകിച്ച് ആ, കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ ആ ബജറ്റിനെ വിശദീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. കാരണം ആ, രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമായുള്ള ബജറ്റ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം, ബീഹാറിനും ആന്ധ്രാപ്രദേശിനും. എന്നാൽ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിലെല്ലാ സംസ്ഥാനങ്ങളുടെയും പേരുകൾ പറഞ്ഞൊരു ബജറ്റ് സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലില്ല എന്ന വാദമാണ് കേന്ദ്ര ധനമന്ത്രി ഉന്നയിച്ചത്. എന്തായാലും ഇന്നും പതിനൊന്ന് മണിക്ക് പാർലമെന്റിന്റെ ഇരുസഭകളിലും ബജറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കും. അത് പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ആ, കാലാവസ്ഥയിലേക്ക് വരുമ്പോൾ അതിശക്തമായ മഴ ഉത്തരഭാരതത്തിൽ എങ്ങും പെയ്യുന്നുണ്ട്. ഡൽഹിയിൽ മഴയുണ്ട്. അതോടൊപ്പം മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ അത് ഒരു പ്രളയം പോലുള്ള സാഹചര്യത്തിലേക്ക് പോകുന്നു. അടുത്തിടെ മുംബൈയിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായി ജനജീവിതം ദുരിതപൂർണമായതാണ്. ഒരുപക്ഷെ നിർത്താതെ വീണ്ടും മഴ പെയ്യുന്നത് മുംബൈ പോലുള്ള രാജ്യത്തെ ചില നഗരങ്ങളിൽ ജനജീവിതം കൂടുതൽ ദുസ്സഹമാകും. അത്തരം ദൃശ്യങ്ങളാണ് നമുക്ക് ആ സംസ്ഥാനങ്ങളിൽ നിന്നും ഇപ്പോൾ ലഭ്യമാകുന്നത്.
ശരി ഗൗതമ.
ഇനി തിരുവനന്തപുരത്ത് നിന്ന് ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് പ്രതീക്ഷിക്കാവുന്ന വാർത്തകൾ എന്തൊക്കെയാണ്?
ദേവിക, തിരുവനന്തപുരത്ത് നിന്ന് പ്രധാനമായിട്ടും രണ്ട് വാർത്തകളാണുള്ളത്. ഒന്ന് മഴയാണ്, മറ്റൊന്നെന്ന് പറയുന്നത് ഇന്നലെ തിരുവനന്തപുരം മംഗലാപുരത്ത് ടെക്നോ പാർക്കിനകത്ത് കുടുങ്ങിയ പോത്തിനെ ഇന്ന് പിടികൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് തിരുവനന്തപുരത്ത് തിരുവനന്തപുരം സംസ്ഥാന വ്യാപകമായിട്ട് മഴ മുന്നറിയിപ്പ് പറയുന്നത് മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും അതോടൊപ്പം തന്നെ തൃശ്ശൂർ, എറണാകുളം ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന മണിക്കൂറുകളിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. പിന്നീടുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പോത്തിനെ, കാട്ടുപോത്തിനെ പിടികൂടാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. പാലോട്, അച്ചൻകോവിൽ തുടങ്ങിയ മേഖ ഫോറസ്റ്റ് റേഞ്ച് മേഖ ഫോറസ്റ്റ് റേഞ്ചിൽ നിന്നുമൊക്കെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഏക്കറിനകത്താണ് ഈ കാട്ടുപോത്ത് കുടുങ്ങിയിട്ടുള്ളത്. സിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ടെക്നോ പാർക്കിന്റെ പ്രധാനപ്പെട്ട കമ്പനികളെല്ലാം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നയത വളരെ വളരെ സമാധാനപരമായിട്ട് മാത്രമേ ആ പോത്തിനെ പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് അതിലെ ലൊക്കേഷൻ സ്ഥിരീകരിച്ച് വെച്ചിട്ടുണ്ട്.
ആളുകൾ കൂടുതൽ കൂടുന്ന ആളുകൾ എത്തുന്നതിന് മുമ്പേ തന്നെ ഈ നിരോധാജ്ഞ തുടരുന്നുണ്ട്. ആളുകൾ എത്തുന്നതിന് മുമ്പേ തന്നെ അവിടെ ആ പോത്തിനെ എത്രയും പെട്ടെന്ന് കാട്ടുപോത്തിനെ വെടിവെക്കാനുള്ള നടപടികളിലേക്കായിരിക്കും കടക്കുക. മറ്റൊന്നെന്ന് പറയുന്നത് പ്രതികരണങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളും മറ്റുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് പ്രധാനമായിട്ടും ഈ രണ്ട് കാര്യങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും ഇന്ന് ഈ സിറ്റിക്കകത്ത് കുടുങ്ങിയ കാട്ടുപോത്തിനെ പിടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേവിക.
ഇനി കൊച്ചിയിൽ നിന്ന് രേഷ്മയുണ്ട്. രേഷ്മ, എന്താണ് കൊച്ചിയിലെ NEWS AGENDA എന്ന് പ്രതീക്ഷിക്കാവുന്നത്?
പ്രദീപ്, പ്രധാനമായിട്ടും ഹൈക്കോടതിയിൽ നിന്നുള്ള വാർത്തകളാണ് വരും മണിക്കൂറുകളിൽ കൊച്ചിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതിൽ തന്നെ നമുക്കറിയാം, നേരത്തെ ഈ സുപ്രീം കോടതി വിധി നടപ്പാക്കിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഓർത്തഡോക്സ് വിഭാഗം ചില കോടതി ലക്ഷ്യ ഹർജികൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഈ ഹർജികൾ ഇന്ന് സിംഗിൾ ബെഞ്ച് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ആ സർക്കാർ ഈ പള്ളികൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ നടപടികൾ ഏത് വിധത്തിൽ എത്തി എന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുളിന്താനം അതോടൊപ്പം തന്നെ ഓടക്കാലി പള്ളികൾ ഏറ്റെടുക്കാനായിട്ട് എറണാകുളം റൂറൽ പോലീസ് ശ്രമിച്ചിരുന്നു. പക്ഷെ അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. സ്ത്രീകളും കുട്ടികളും വയോവൃദ്ധരും അടങ്ങുന്ന ആളുകൾ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയതോടുകൂടി പോലീസ് ഈ പള്ളി ഏറ്റെടുക്കൽ നടപടികൾ അതിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. ഇക്കാര്യം ഹൈക്കോടതി മുൻപാകെ സർക്കാർ വ്യക്തമാക്കും. അതായത് ക്രമസമാധാന പ്രശ്നം നിലനിൽക്കുന്നതിനാൽ ഈ പള്ളികൾ ഏറ്റെടുക്കുന്ന വിഷയത്തിൽ കൂടുതൽ സമയം അല്ലെങ്കിൽ ആ ഒരു സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിൽ കൂടുതൽ സാവകാശം വേണമെന്നുള്ള ഒരു ആവശ്യമായിരിക്കാം ഒരു പക്ഷേ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ മുന്നോട്ട് വയ്ക്കുക. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന് വലിയ രീതിയിലുള്ള വിമർശനം നേരിടേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പള്ളി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നത് വെറും പ്രഹസനമാണെന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നേരത്തെ വിമർശന സ്വരത്തിൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, പോലീസിന്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. സർക്കാരും സമാനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് നടപടികൾ കൈക്കൊള്ളുന്നത്. എന്തായാലും ഓർത്തഡോക്സ് വിഭാഗം പറയുന്നത് സർക്കാർ സർക്കാരും പോലീസും ഒരു ഇരട്ടത്താപ്പ് നയം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നുള്ളതാണ്. എന്തായാലും യാക്കോബായ വിഭാഗത്തിൽ നിന്നും പള്ളികൾ ഏറ്റെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്നുള്ള ഒരു സുപ്രീം കോടതി ഉത്തരവാണ് നടപ്പാക്കുവാനുള്ളത്. നാളുകൾ ഇതുവരെയായിട്ടും ഈ ഉത്തരവ് നടപ്പാക്കിയില്ല എന്നുള്ളതാണ് ആ ഓർത്തഡോക്സ് വിഭാഗം കോടതി ലക്ഷ്യ ഹർജിയിൽ ഉന്നയിക്കുന്ന വാദം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്ന വേളയിൽ സംസ്ഥാന സർക്കാർ നിലവിലെ നിജസ്ഥിതി ഹൈക്കോടതി അറിയിക്കുമെന്നുള്ളതാണ് വരും മണിക്കൂറുകളിൽ കൊച്ചിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വാർത്ത. അതോടൊപ്പം തന്നെ ഇ ഡി കേസുകളുമായി ബന്ധപ്പെട്ടുള്ള തുടർ വാർത്തകളും കൊച്ചിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രദീപ്.
കോഴിക്കോട് നിന്ന് ഗോകുൽ പി ആർ കൂടി ചേരുന്നുണ്ട്. ഗോകുൽ, കോഴിക്കോട് നിന്ന് പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അർജുന്റെ വീട്ടിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാവുന്ന വാർത്തകൾ തന്നെയാണ്. മറ്റെന്തൊക്കെ വാർത്തകളാണ് ഇന്ന് പ്രതീക്ഷിക്കേണ്ടത്? അതോടൊപ്പം തന്നെ അർജുന്റെ വീട്ടിൽ ഇന്ന് ബന്ധുക്കളുടെ ആരുടെയെങ്കിലും പ്രതികരണം വരാനുള്ള സാധ്യതയുണ്ടോ? മറ്റ് വിശദാംശങ്ങൾ.
ദേവിക, അർജുൻ്റെ വീടിൻ്റെ സമീപത്ത് നിന്നാണ് നമ്മളിപ്പോൾ ഈ NEWS AGENDA യിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമായിട്ടും അത് തന്നെയാണ് ഈ മലബാറിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. മലബാറിനെയല്ല, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം തന്നെ നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയാണ്. ഈ ദൗത്യം പത്താം ദിവസത്തിലേക്ക് പുരോഗമിക്കുമ്പോൾ ഷിരൂരിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായാൽ മാത്രമേ, അവിടെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻസ് ഉണ്ടായാൽ മാത്രമേ ഇവിടെ കുടുംബത്തിന്റെ പ്രതികരണം ഉണ്ടാവൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. രാവിലെ നമ്മൾ കുടുംബത്തിലെ അർജുൻ്റെ സഹോദരി അഞ്ജുവുമായി ബന്ധപ്പെട്ടിരുന്നു. അഞ്ജു പറഞ്ഞ കാര്യം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തങ്ങളുടെ കുടുംബത്തിന് നേരെ നടക്കുന്ന ഒരു സൈബർ ആക്രമണമുണ്ട്, അതിനെതിരെ സൈബർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വൈകാരികമായി അഞ്ജുവിൻ്റെ അർജുൻ്റെ അമ്മ ആ സൈന്യത്തിനെതിരെ പറയേണ്ടി വന്ന ചില പരാമർശം മനഃപൂർവ്വമല്ല എന്ന രീതിയിലുള്ള ഒരു കാര്യം അവർ പറയുകയുണ്ടായി. അത് മനഃപൂർവ്വമായിരുന്നില്ല, ഒരു അമ്മയുടെ വൈകാരിക പ്രകടനമായിരുന്നു, അതിനെ ആ രീതിയിൽ പരിഗണിക്കണമെന്ന്. പക്ഷേ അത്തരത്തിലൊരു പ്രസ്താവന അഞ്ജുവിൻ്റെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായതിനു ശേഷവും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഉണ്ടാവുന്നുണ്ട്. അതിനെതിരെ സൈബർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലെ അർജുൻ്റെ വരവിനായി കാത്തു നിൽക്കുന്ന ഒരു ഗ്രാമം, കണ്ണാടിക്കൽ ഗ്രാമം, അർജുൻ്റെ വരവിനായി കാത്തു നിൽക്കുന്നു. അവിടെ എന്താണ് അപ്ഡേഷൻസ് ഉണ്ടാവുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് ഇവിടെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുക. കഴിഞ്ഞ ദിവസമൊന്നും അർജുൻ്റെ കുടുംബത്തിൽപ്പെട്ട ആരും ഔദ്യോഗികമായി പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അവിടെ വലിയൊരു മാറ്റം ഉണ്ടാകുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ശുഭ ശുഭ പര്യവസായിയായ രീതിയിൽ അവിടെ രക്ഷാപ്രവർത്തനം അവസാനിക്കുന്ന മുറയ്ക്കായിരിക്കും സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് പ്രതികരണം ഉണ്ടാവുക. മറ്റൊന്ന്, നിപ്പയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലപ്പുറം, കോഴിക്കോട് ജില്ലയിൽ നിപ്പയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂനെയിൽ നിന്നുള്ള national virology national institute of വൈറോളജിയിൽ നിന്ന് ഒരു മെഡിക്കൽ ലാബ് ഈ നിപ്പയുടെ പരിശോധന പരിശോധിക്കാൻ വേണ്ടിയിട്ട് മലപ്പുറം മഞ്ചേരിയിലേക്ക് എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിരുന്നു. ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട പതിനാലുകാരനായിട്ടുള്ള നിപ്പ ബാധിച്ച് മരണപ്പെട്ട പതിനാലുകാരൻ്റെ സമ്പർക്ക പട്ടികയിലുള്ള മുഴുവൻ ആളുകളും മലപ്പുറം ജില്ലയിലുള്ള ജില്ലയിൽ നിന്നുള്ളവരാണ് എന്നുള്ളതുകൊണ്ട് അങ്ങോട്ടേക്ക് മൊബൈൽ ലാബ് എത്തിച്ച് പരിശോധിക്കാനുള്ള ഫലത്തിന്റെ ഭാഗമായിട്ട് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പൂനെയിൽ നിന്ന് പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ നിന്ന് ആ മൊബൈൽ ലാബ് എത്തിക്കുന്നത്. ഇന്നൊരു പത്ത് മണിയോടുകൂടി പതിനൊന്ന് മണിയോടുകൂടി അത് അവിടെ മഞ്ചേരിയിൽ എത്തും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ് മലബാറിലെ ഈ മേഖലയിൽ നിന്ന് നമുക്ക് പങ്കുവെക്കാനുള്ളത്.
ശരി ഗോകുൽ.